Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും, കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ ഇന്ന് നമുക്ക് നോക്കാം, ഇന്ന് എന്താണ് ഇന്നത്തെ നിങ്ങൾക്കുള്ള എനർജി എന്താണ്, ഇന്ന് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണ് ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതെന്ന് നോക്കാം. ഇതിൽ ആദ്യം തന്നെ വന്നതൊരു ചാരിയട്ടാണ്. ഇതിൽ വിചാരിച്ച കാര്യങ്ങൾ വിചാരിച്ച സമയത്ത് നടക്കാത്തതിൻ്റെ വിഷമത്തിലിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട് ഇതിനകത്ത്. അപ്പോൾ അത് ചിലപ്പോൾ ഒരു ലോൺ ആപ്ലിക്കേഷൻ കൊടുത്തിട്ട് നടക്കാത്തതായിരിക്കാം, അല്ലെങ്കിൽ ഒരു നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു കാര്യം കൊടുത്തിട്ടോ, അല്ലെങ്കിൽ ഒരു വിസ ആപ്ലിക്കേഷനൊക്കെ കൊടുത്തിട്ട് പറ്റാതെ ഇരിക്കുന്ന, ഒരുപാട് താമസിക്കുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ എല്ലായിടത്ത് നോക്കാം, സോറി, ജസ്റ്റിസ്. ഇതിൽ നിങ്ങൾ നിങ്ങൾ ആ ഒരു കാര്യം നടക്കും എന്നാണ് കാണുന്നത് കേട്ടോ. പെട്ടെന്ന് നിങ്ങൾ കുറേ കാലം കൊണ്ട് നിങ്ങൾ ആഗ്രഹിച്ച് കാത്തിരുന്ന് എന്ന ക്ഷമ നശിച്ചൊരു കാര്യമാണ് അത് നടക്കുന്നു. കാരണം ഇത് ചിലപ്പം നിങ്ങളുടെ സമയത്തിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നിരിക്കാം ഈ ഒരു സമയം. അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ സമയം ശരിയല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെ ചെന്ന് തൊട്ടാലും നമുക്ക് തടസ്സങ്ങളും പ്രശ്നങ്ങളും ആയിരിക്കും വരണത്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾക്ക് ഈ ഒരു കാര്യം നടക്കേണ്ടതായിരുന്നിരിക്കില്ല, അതുകൊണ്ടായിരിക്കണം അത്രയധികം ലാഗ് വന്നത്. പക്ഷെ അതിന് ജസ്റ്റിസാണ് വരുന്നതെന്നുള്ളതാണ്. പിന്നെ കുറേ ആൾക്കാർക്ക് നിങ്ങളുടെ മനസ്സും നിങ്ങളുടെ ഹൃദയമായിട്ട് ഒരു എന്താണ് അതിനെ ഒന്ന് യോജിപ്പിച്ച് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ്. ഓവർ തിങ്കിങ് ചെയ്ത് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിച്ച് നെഗറ്റീവായിട്ട് മാത്രം ചിന്തിച്ച് അതുകൊണ്ട് കാര്യങ്ങൾ നടക്കാതെ പോണ ആൾക്കാരുടെ എനർജി ഉണ്ട് ഇതിനകത്ത്. നമ്മളെപ്പോഴും എന്ത് കാര്യവും നമുക്ക് ദൈവത്തിന് വിട്ടു കൊടുക്കാൻ പറ്റിയാൽ, അല്ലെങ്കിൽ സറണ്ടർ ചെയ്ത് കൊടുക്കാൻ പറ്റിയാൽ നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റും. നമ്മൾ ആദ്യം നന്നായിട്ട് പ്രാർത്ഥിക്കുക. നമ്മളുടെ പ്രാർത്ഥനകൾ അതിനുള്ള കോൺഫിഡൻസ് കൂട്ടും. ഇപ്പം ആര് എന്ത് പറഞ്ഞാലും, ഇപ്പം ചില ആൾക്കാർ നമ്മൾ എന്തെങ്കിലും ഒരു ഗൈഡൻസ് എടുക്കുമ്പം ഈ ഒരു കാര്യം നടക്കാനേ പോണില്ല എന്ന് പറഞ്ഞാലും അങ്ങനെ ഇരിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ ഇതിനകത്ത്. എവിടെന്നോ ഗൈഡൻസ് ഒക്കെ എടുത്തിട്ട് ഈ കാര്യം മുന്നോട്ട് പോകാൻ പറ്റൂല, ഇതൊരിക്കലും നടക്കൂല, ഇതിന് കുറേ തടസ്സങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കണം. അതിൽ വിഷമിച്ചിരിക്കുന്നു, എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ, ഇത് വിട്ടുകളയണം വിട്ടുകളയാനും പറ്റുന്നില്ല, ഇത് മുന്നോട്ട് പോകുമെന്ന് വിശ്വാസമില്ല. അങ്ങനെ ഇരിക്കുന്ന ആൾക്കാർ നിങ്ങൾ മനസ്സിലാക്കുക, ജസ്റ്റിസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളുടെ കർമ്മത്തിൻ്റെ ഫലം നമ്മൾ അനുഭവിക്കും. നമ്മളുടെ കർമ്മഫലം എന്ന് പറയുന്നത് നമ്മളുടെ ഹാർഡ് വർക്കിൻ്റെ ഫലമാണ്. അപ്പം നമ്മൾ എന്ത് കാര്യവും പൂർണ്ണ വിശ്വാസത്തോട് ദൈവത്തോടുകൂടി ദൈവത്തിൽ അർപ്പിച്ചു കൊടുത്താൽ അത് നടക്കും എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് നിങ്ങളൊന്ന് ചിന്തിക്കുക, നിങ്ങൾ എന്ത് എഫേർട്ട് എടുക്കുന്നുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ കരകയറ്റ കരകയറി പോകാൻ അല്ലെങ്കിൽ ബ്ലോക്കേജസ് മാറ്റാൻ നിങ്ങൾ എന്താണ് ചെയ്യണമെന്നൊന്ന് ആലോചിച്ച് നോക്കുക, സ്വയം ആലോചിച്ച് നോക്കുക. നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും പരിഹാരങ്ങളുണ്ട് എന്നിരിക്കെ നമ്മളൊരു കാര്യവും നമ്മൾ എഫേർട്ട് എടുക്കാതെ എങ്ങനെയാണ് ആ ഒരു കാര്യത്തിന് പരിഹാരം വരുന്നത്? അപ്പം നിങ്ങൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക. പകുതി പ്രാർത്ഥനയും പകുതി പ്രവൃത്തിയാണ്. അപ്പം നിങ്ങളുടെ പ്രാർത്ഥനകൾ നിങ്ങൾ ഒരിക്കലും മുടക്കാതിരിക്കുക. അത് ഏത് മതവിശ്വാസത്തിലുള്ള ആൾക്കാരെ ആയിക്കോട്ടെ, നിങ്ങളുടെ വിശ്വാസങ്ങൾക്കനുസരിച്ചുള്ള പ്രാർത്ഥനകൾ കൃത്യമായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. മുസ്ലിങ്ങളാണെങ്കിൽ അഞ്ച് നേരവും നിസ് നിസ്കരിക്കുക, ഓതുക, ഇതൊക്കെ കൃത്യമായിട്ട് ചെയ്യുക. അപ്പം നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാകും, നമ്മളെ രക്ഷിക്കാൻ എവിടുന്നോ ഒരു ശക്തി ഉണ്ട് എന്നുള്ളൊരു കോൺഫിഡൻസ് വേണമെങ്കിൽ നമ്മൾ അത്രയും പ്രാർത്ഥിക്കണം. അപ്പോൾ അത് അതുപോലെ ഇപ്പോൾ ഹിന്ദുക്കളാണെങ്കിൽ നിങ്ങൾ രാവിലെ വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നത് ഈ തടസ്സങ്ങൾ മാറ്റാൻ സഹായിക്കും എന്നുള്ളതാണ്. ഈ തടസ്സമുണ്ട് കേട്ടോ, ഇതിനകത്ത് തടസ്സങ്ങളുണ്ട് എന്നാണ് കാണുന്നത്, കുറേ തടസ്സങ്ങളുണ്ട്. അപ്പോൾ അത് പുറത്തുനിന്നുള്ളതായിരിക്കാം, നിങ്ങളുടെ സമയത്തിൻ്റെ ദോഷമായിരിക്കാം. നിങ്ങളത് വിഷ്ണു സഹസ്രനാമം ദിവസവും ചൊല്ലാൻ ശ്രമിച്ചാൽ, രാവിലെ ചൊല്ലാൻ ശ്രമിച്ചാൽ നിങ്ങളുടെ മുജ്ജന്മ കർമ്മങ്ങൾ വരെ മാറിപ്പോകും എന്നുള്ളതാണ്. നമ്മളുടെ സഞ്ചിത കർമ്മങ്ങളും ഒക്കെ മാറിപ്പോകും. കുറേ കാര്യങ്ങൾ, ഇപ്പം എല്ലാ കാര്യവും പൂർണ്ണമായി മാറും എന്നുള്ളതല്ല, പക്ഷെ അതിനൊക്കെ ഇളവ് ലഭിക്കും എന്നുള്ളതാണ്. അപ്പം മാക്സിമം നിങ്ങളത് ചെയ്യാൻ ശ്രമിക്കുക, നിങ്ങൾക്ക് ജസ്റ്റിസാണ്. പിന്നെ ഇന്നത്തെ ദിവസം കേസുകളിൽ പെട്ടുപോയ ആൾക്കാർ, കാരണം കുറേ കാലം കൊണ്ട് കേസ് ഇങ്ങനെ ലാഗായി പോയി പോയി അതിനൊരു മാറ്റവും വരുന്നില്ല എന്നുള്ള ആൾക്കാർക്ക് അതിനും ഒരു നീക്കുപോക്കുണ്ടാകുന്നു, ഒരു ജസ്റ്റിസ് കിട്ടുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ പൊതുവേ ഇന്നത്തെ ദിവസം നടക്കാതിരുന്ന കുറേ കാര്യങ്ങൾ നടക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് സന്തോഷിക്കാം. നോക്കാം, നൈറ്റ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ് ഈ ഒരു നൈറ്റ് ഓഫ് വാൻഡ്സ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം വളരെ ആകാംക്ഷയും ഒക്കെ ഉണ്ടായിരിക്കും. നിങ്ങൾ ഇന്നത്തെ ദിവസം വളരെ ആകാംക്ഷയോടെ കാത്തിരുന്ന എന്തെങ്കിലും ഒരു കാര്യം നടക്കും എന്നുള്ളതാണ്. വളരെ ശരിക്കും ഇന്ന് വളരെ എനർജറ്റിക് ആയിരിക്കും. ആ ഒരു വാർത്ത കേൾക്കുമ്പോഴായിരിക്കും, അല്ലെങ്കിൽ അതിലൊരു പ്രതീക്ഷ വെക്കുമ്പോഴായിരിക്കും വളരെ ഹാപ്പി ആയിരിക്കും എന്നുള്ളതാണ് കാണുന്നത്. ഒരു റൊമാൻസ് ഒക്കെ നിങ്ങളുടെ മനസ്സിൽ വരുന്ന ഒരു എനർജി ഉണ്ട് ഇതിനകത്ത്. ഒരുപാട് സന്തോഷവും സമാധാനവും ഒക്കെ നിങ്ങൾക്ക് ഉണ്ട് എന്നുള്ളതാണ്. കാരണം ഒരു പുതിയ ഒരു ഉണർവ് നിങ്ങൾക്ക് വന്നേക്കാം ഇന്നത്തെ ദിവസം. മറ്റൊരാൾ പറയുന്നതിലുപരി നിങ്ങളുടെ ഹൃദയം പറയുന്നത് അല്ലെങ്കിൽ നിങ്ങളുടെ ആത്മാവ് പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കും. അപ്പം അതാണ് ശരിയെന്ന് നിങ്ങൾക്ക് വിശ്വസിക്കും. ചിലപ്പോൾ ചില ആൾക്കാർ ഇതിനകത്ത് റോങ് ഗൈഡൻസ് എടുത്ത് വിഷമിച്ചിരിക്കുന്ന ആൾക്കാരുടെ എനർജി ഉണ്ട് ഇതിനകത്ത്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ ഇനി ഇത് നടക്കൂല എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ ആ പ്രോജക്റ്റ് വിട്ട ആൾക്കാരുണ്ട്. പക്ഷെ അങ്ങനെയുള്ള ആൾക്കാർക്ക് നിങ്ങളുടെ സോൾ എന്താണോ പറയുന്നത് അതിനനുസരിച്ച് മുന്നോട്ട് പോവുക. അല്ലാതെ മറ്റൊരാൾ പറയുന്നത്, ഇപ്പോൾ ആർക്കും തെറ്റ് പറ്റാം. ഇപ്പോൾ ഗൈഡൻസ് എടുത്ത് കൊടുക്കുന്ന ആൾക്കാരെല്ലാവരും മനുഷ്യരാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ അവരുടെ ആ ഒരു സമയത്ത് മിസ്റ്റേക്ക് അത് നിങ്ങൾക്ക് ഒരു ആ ഒരു ഗൈഡൻസിൽ തെറ്റിപ്പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതങ്ങനെ ചിന്തിക്കുക. അപ്പോൾ എനിക്ക് ഒരു കാര്യം വേണം, പക്ഷെ അത് നടക്കൂല എന്ന് പറഞ്ഞത് കൊണ്ട് ഇനി അത് നടക്കൂല എന്ന് ചിന്തിക്കുകയോ ചെയ്യരുത്. അത് നടക്കുമെന്ന് നിങ്ങൾക്കത് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളത് ഹാർഡ് വർക്ക് ചെയ്യുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക, സറണ്ടർ ചെയ്ത് കൊടുക്കുക. ഏറ്റവും നല്ലത് സംഭവിക്കാൻ ദൈവത്തെ ദൈവത്തോട് പ്രാർത്ഥിക്കുക. ക്യൂൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. ഒരു ഏറ്റവും നല്ല ഡെക്കാണ്, ഏറ്റവും നല്ല കാർഡാണ് കേട്ടോ ക്യൂൻ ഓഫ് വാൻഡ്സ്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള, നല്ല സ്റ്റെബിലിറ്റിയുള്ള, നല്ല തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുന്ന, ഇപ്പോൾ ഹൃദയത്തിനും ബുദ്ധിയൊക്കെ അനുയോജിപ്പിച്ച് തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുന്ന വളരെ വ്യക്തതയുള്ള ഒരു വ്യക്തിയായിട്ട് നിങ്ങൾ മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ്. നിങ്ങൾ എന്തെങ്കിലും ചാബല്യങ്ങളിൽ പെട്ട് കിടക്കുന്ന ആൾക്കാരാണെങ്കിൽ അതൊക്കെ മാറാനുള്ളൊരു സമയമായി എന്നുള്ളതാണ് ഈ ക്യൂൻ ഓഫ് വാൻഡ്സ് പറയുന്നത്. ഇപ്പോൾ ഇതിൽ നിങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങൾ നിങ്ങൾക്കും നിങ്ങളുടെ കൂടെയുള്ള എല്ലാവർക്കും ഒരുപോലെ പ്രയോജനപ്പെടുന്ന കാര്യങ്ങളും തീരുമാനങ്ങളും എടുക്കാൻ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം പറ്റും എന്നുള്ളതാണ്. നിങ്ങളുടെ ഈ ഒരു എനർജി നിങ്ങൾ കാത്തു സൂക്ഷിക്കാൻ നോക്കുക, നിങ്ങൾ വിട്ട് കളയാതിരിക്കുക. അപ്പം നമ്മൾ ഒരു സ്റ്റെബിലിറ്റിയാണ്, നമ്മൾ മാറി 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 പറയൂല. അല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ പോലും അത് നൂറ് തവണ ആലോചിച്ചിട്ട് മാത്രം ഒരു മാറ്റം വരുത്തുന്നു എന്നുള്ളതാണ്. ഇതുവരെ ഈ ഒരു സമയം നിങ്ങൾ കടന്നു പോകുന്ന ആ ഒരു അവസ്ഥയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നന്നായിട്ട് ആലോചിച്ച് മാറ്റം വരുത്തുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. സ്റ്റെബിലിറ്റിയാണ്. മാത്രമല്ല ആർക്കും ഒരു തരത്തിലുള്ള ഉപദ്രവവും ഇല്ലാതെ നമ്മളിലേക്ക് ഏറ്റവും ഫോക്കസ് ചെയ്ത് നമ്മളുടെ സന്തോഷത്തിനും സമാധാനത്തിനും വേണ്ടി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് ഒരിക്കലും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകരുത് എന്ന് ചിന്തിച്ച് മുന്നോട്ട് പോകുന്ന ഒരു എനർജിയാണ് ക്യൂൻ ഓഫ് വാൻഡ്സ്.
സ്ട്രെങ്താണ്. നിങ്ങളുടെ മനസ്സിന് മേൽ നിങ്ങളൊരു വിജയം വരിക്കുന്നൊരു സമയമാണ് ഇന്നത്തെ ദിവസം. നിങ്ങളുടെ നെഗറ്റീവ് ഇമോഷൻസിനെയൊക്കെ മാറ്റി നമ്മൾ ഒരു ശക്തമായ വിജയം എന്നൊക്കെ പറയുന്ന ഒരു എനർജിയിലേക്ക് നിങ്ങൾ വരും എന്നുള്ളതാണ്. നമ്മളുടെ മനസ്സ് നമ്മളിങ്ങനെ വെറുതെ കളിപ്പിച്ചുകൊണ്ടേയിരിക്കും. അത് നടക്കൂല, അത് ചെയ്യാൻ പറ്റൂല, ഇങ്ങനെ ഇങ്ങനെയുള്ള കുറവുകളുണ്ട്, അല്ലെങ്കിൽ പാസ്റ്റിൽ നീ ഇതാണ് ചെയ്തിരുന്നത്. അപ്പോൾ അങ്ങനെ നമ്മളെ തന്നെ ഡീപ്രൊമോട്ട് ചെയ്യുന്നത് നമ്മളുടെ മനസ്സാണെന്ന് മനസ്സിലാക്കുക. ചിലപ്പം മറ്റുള്ള ഒരാളിൻ്റെ ഒരു വാക്ക്, ഒരു ചിലപ്പോൾ നമ്മളെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ ഒരു വാക്ക് ഒക്കെ നമുക്ക് വളരെ നെഗറ്റീവായിട്ട് നമ്മളെ ഏറ്റവും മുകളിൽ കൊണ്ടെത്തിച്ചിട്ട് ഒറ്റ ഒരു വാക്ക് കൊണ്ട് നമ്മളെ ഏറ്റവും താഴെ എത്തിക്കാൻ പറ്റും. നമ്മളത് മനസ്സിലാക്കുക. അതിൽ നിന്നൊക്കെ മാറിയിട്ട് മറ്റുള്ള വ്യക്തികളല്ല നമ്മൾ, മറ്റുള്ള വ്യക്തികൾക്ക് നമ്മളെ നിയന്ത്രിക്കാനോ അല്ലെങ്കിൽ ഡീപ്രൊമോട്ട് ചെയ്യാനോ ഒന്നും തന്നെ പറ്റൂല. ഇത് നമുക്ക് മാത്രമേ പറ്റുള്ളൂ. നമ്മളത് ആ ഒരു കാര്യം ചെയ്യുന്നു എന്നുള്ളതാണ്. വളരെ ഭംഗിയായി ചെയ്യുന്നു നമ്മളെ ഡീപ്രൊമോട്ട് ചെയ്യുന്ന കാര്യം. അതിൽ നിന്നും നമ്മൾ നമ്മളുടെ സ്ട്രെങ്ത് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. നമുക്ക് എന്തൊക്കെ കഴിവുകളുണ്ട്, നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, നമ്മൾ എന്തിനാണ് ഈ ഭൂമിയിൽ ജനിച്ചത്? അപ്പം അത് എപ്പോഴും കരഞ്ഞും നെഗറ്റീവ് ഇമോഷൻസിലും ഇല്ലാത്ത കാര്യത്തിലും മാത്രം ഫോക്കസ് ചെയ്ത് ജീവിക്കാനാണോ എന്ന് സ്വയം ചോ ചോദിക്കുക. പിന്നെ എല്ലാ ആഗ്രഹങ്ങളും നമുക്ക് ഉടനെ അടി തന്നെ അത് സബലീകരിക്കണം എന്നില്ല. കാരണം നമുക്ക് ഈ ഭൂമിയിൽ ഈ ഒരു സമയത്ത് എന്തൊക്കെയാണോ ചെയ്യാൻ ദൈവം തീരുമാനിക്കുന്നത്, അങ്ങനെ ഒരു കാര്യം കൂടിയുണ്ട്. നമ്മളിപ്പം നമ്മൾ വിചാരിക്കുന്ന എല്ലാ കാര്യവും സാധിപ്പിച്ചു തരും, സാധിക്കാൻ പറ്റും എന്ന് ചിന്തിക്കരുത്. അതിൽ നമുക്ക് നന്മയുള്ളത് സാധിക്കട്ടെ എന്ന് വിചാരിക്കുക. അതിനാണ് സറണ്ടർ ചെയ്ത് കൊടുക്കുക എന്ന് പറയുന്നത്. നമ്മൾ ഏറ്റവും വലിയൊരു ആഗ്രഹം മനസ്സിൽ വെച്ചിട്ട് അത് സറണ്ടർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കത് ഏറ്റവും നല്ല ഫോമിൽ നമ്മളിലേക്ക് തിരിച്ചു വരും. ചിലപ്പോൾ അതിന് ചില വ്യത്യാസങ്ങൾ വരുമായിരിക്കാം, ചില നീക്കുപോക്കുകളൊക്കെ സംഭവിച്ചേക്കാം. പക്ഷെ അത് നമ്മളിലേക്ക് വരുമ്പം നമുക്ക് അനുയോജ്യമായ കാര്യമായിട്ടായിരിക്കും വരുന്നത്. അതെപ്പോഴും ശ്രദ്ധിക്കുക. അപ്പം ഇന്നത്തെ നിങ്ങളുടെ സ്ട്രെങ്തിൻ്റെ ആ ഒരു എനർജി നിങ്ങൾ സ്വീകരിക്കണം എന്നുള്ളതാണ്. എന്ത് വന്നാലും നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും, അല്ലെങ്കിൽ എന്ത് തടസ്സങ്ങൾ വന്നാലും അതെനിക്ക് പരിഹരിക്കാൻ പറ്റും എന്നൊക്കെ ഉള്ളൊരു ചിന്ത ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വേണം. അത്രയും സ്ട്രെങ്തിൽ നിങ്ങൾ ഇന്നത്തെ ദിവസം ഇരിക്കണം എന്നുള്ളതാണ്. ജഡ്ജ്മെൻ്റാണ്. അപ്പോൾ ഇതിൽ ജസ്റ്റിസും വന്നിട്ടുണ്ട്, ജഡ്ജ്മെൻറ്റും വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇന്നത്തെ ഒരു ദിവസത്തെ എനർജി എന്ന് പറയുന്നത് നിങ്ങൾ പാസ്റ്റിൽ ചെയ്ത കർമ്മങ്ങൾ അത് ഫലം കാണാൻ തുടങ്ങി എന്നുള്ളതാണ്. അത് നിങ്ങൾ ചെയ്ത നല്ല കർമ്മങ്ങൾക്കുള്ള ഫലമെല്ലാം നല്ലതായിട്ട് നിങ്ങൾക്ക് വരാൻ തുടങ്ങി. കാരണം നിങ്ങൾ കഴിഞ്ഞ ജന്മത്തിൽ അല്ലെങ്കിൽ ഈ പാസ്റ്റിൽ തന്നെ, ഈ ജന്മത്തിൽ തന്നെ പാസ്റ്റിൽ നിങ്ങൾ എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ഫലം നിങ്ങൾക്ക് കിട്ടിയെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നല്ല കർമ്മം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ഫലവും ഇന്നത്തെ ദിവസം കിട്ടുമെന്നാണ് കാണുന്നത്. അതാണ് ജഡ്ജ്മെൻറ്റ് പറയുന്നത്.
Door to ഡുമാ റൊമാൻസാണ്. അപ്പം ഇന്നത്തെ ദിവസം ഒരു റൊമാൻറ്റിക് ആയിട്ടുള്ളൊരു കാര്യം സംഭവിക്കുന്നു, ഒരു പ്രണയം സംഭവിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്ന, നിങ്ങൾ ഒരുപാട് പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം സംഭവിക്കുന്നു എന്നുള്ളതാണ്. ഇത് കുറേ ആൾക്കാർക്കും സെൽഫ് ലവ് ആണ്. ഇത് നിങ്ങളുടെ ഉള്ളിൽ തന്നെയുള്ള പ്രണയം, നിങ്ങൾ നിങ്ങൾക്ക് തന്നെ കൊടുക്കുന്ന ഒരു എനർജിയാണ് കേട്ടോ. ആദ്യം നമ്മൾ നമ്മളെ സ്നേഹിച്ചാൽ, നമ്മളെ പ്രണയിച്ചാൽ മാത്രമേ നമ്മൾ മറ്റൊരാളിനെ അതുപോലെ നമുക്ക് പ്രണയിക്കാൻ പറ്റുള്ളൂ. ഇത് നിങ്ങളുടെ ഏറ്റവും നല്ല ഒരു വെർഷൻ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഈ പ്രണയം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സെൽഫ് ലവ് എന്ന് പറയുന്നത്. അതും സെൽഫ് ലവ് ആയാലും നമ്മളുടെ ഏറ്റവും നല്ലതിനെ കണ്ടുപിടിക്കാൻ ആ ഒരു നമ്മൾ ശ്രദ്ധിക്കണം, ശ്രമിക്കണം എന്നുള്ളതാണ്. നമ്മൾ ഒരു നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആളിൻ്റെ മുന്നിൽ ഏറ്റവും നമ്മളുടെ ഏറ്റവും നല്ലതിനെ മാത്രമാണ് നമ്മളവിടെ കാണിക്കുന്നത്. അതുപോലെ ആ നല്ലതാകാൻ ശ്രമിക്കണം എന്നുള്ളതാണ് ഇന്നത്തെ ദിവസം ഒരു ഒരു ഡോർ ഓപ്പണായി വരുന്നു എന്നുള്ളതാണ്. ഒരു പുതിയൊരാൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതാകാം, അല്ലെങ്കിൽ പഴയ ഒരു റിലേഷൻഷിപ്പിലുണ്ടായിരുന്ന ഒരാൾ, നിങ്ങൾക്ക് മറക്കാൻ പറ്റാത്ത ഒരാൾ, നിങ്ങളുടെ സോൾ കണക്ഷനായി ഉള്ള ഒരാൾ, നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച ഒരാൾ നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ഇതിലൊരു നൈറ്റ് ഓഫ് വാൺസിൻ്റെ എനർജിയും വന്നിട്ടുണ്ട്. ഒരുപാട് ഫിസിക്കൽ അട്രാക്ഷനൊക്കെ തോന്നുന്ന നിങ്ങളെ നിങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഇന്നത്തെ ദിവസം വരുന്നു എന്ന് കാണുന്നുണ്ട്. കമ്മ്യൂണിറ്റിയാണ്. മറ്റുള്ളവരുടെ കൂടെ ചേർന്ന് നിന്ന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇന്നൊരു കമ്മ്യൂണിറ്റിയിൽ ചേരാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ കമ്മ്യൂണിറ്റി ഈ നമ്മുടെ സെയിം വേവ് ലെങ്തിലുള്ള കുറേ ആൾക്കാർ ഒരുമിച്ച് ചേരുമ്പം അവരുടെ ഐഡിയ എല്ലാം നമുക്കും നമ്മളുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു കമ്മ്യൂണിറ്റിയിൽ ഇന്നത്തെ ദിവസം നിങ്ങൾ പോകുന്നതായിരിക്കാം. അല്ലെങ്കിൽ ആ ഒരു അങ്ങനെ ഒരു കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾ ചിലപ്പോൾ ആൾറെഡി ഉണ്ടായിരിക്കാം. അവരുടെ നല്ല ഗൈഡൻസും അഡ്വൈസും ഒക്കെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ എടുക്കുക. നമുക്ക് വേ നമുക്ക് നമ്മൾ ഏത് കമ്മ്യൂണിറ്റിയിൽ നിന്നാലും നമ്മളായിട്ട് നിൽക്കാൻ ശ്രമിക്കുക. മറ്റുള്ളവരുടെ ഫുൾ ഗൈഡൻസും എടുത്ത് നമ്മൾ നമ്മളുടെ ജീവിതം മാറ്റിമറിച്ച് കളയാൻ നോക്കരുത്. നമ്മളുടെ സോളിനോട് ചോദിക്കുക, ഇത് ഈ ഒരു ഗൈഡൻസ് എനിക്ക് ആവശ്യമാണോ, ഇതെൻ്റെ ജീവിതത്തിൽ പറ്റുമോ? കാരണം എല്ലാ ആൾക്കാരും യൂണീക്കാണ്, ഓരോരുത്തരും യൂണീക്കാണ്. ഓരോ വ്യക്തികളെയും ആ വ്യക്തിയെ പോലെ വേറൊരാളിനെയും ദൈവം സൃഷ്ടിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ എല്ലാ ഗൈഡൻസും ഒരു കമ്മ്യൂണിറ്റിയിൽ ഒരു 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 കാര്യമുണ്ട് എന്നുണ്ടെങ്കിൽ അതെല്ലാം നൂറ് ശതമാനം നിങ്ങൾക്ക് ആപ്ലിക്കബിൾ ആകണമെന്നില്ല. അതാദ്യം മനസ്സിലാക്കുക. നിങ്ങൾക്ക് വേണ്ടത് എന്താണോ അത് മാത്രം നിങ്ങൾ സ്വീകരിക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നിങ്ങളുടെ കാര്യങ്ങൾ മാത്രം, നിങ്ങൾക്ക് ഈ ഒരു കാര്യം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ എന്നൊക്കെ നിങ്ങൾ തന്നെ സ്വയം ആലോചിക്കുക. ഇപ്പം ചില കമ്മ്യൂണിറ്റിയിൽ നമ്മൾ ചേരുമ്പം നോൺ വെജ് തന്നെ കഴിക്കുക, അല്ല സോറി വെജ് തന്നെ ആയിരിക്കണം, നോൺ വെജ് കഴിക്കാനേ പാടില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്.
അപ്പോൾ ഇതിൽ നോൺ വെജ് കഴിക്കേണ്ടത് കഴിക്കുന്നത് നമ്മളെപ്പോഴാണോ നമുക്ക് തോന്നണം ഇനി എനിക്ക് നോൺ വെജ് വേണ്ട, എനിക്ക് പറ്റൂല, എൻ്റെ ശരീരത്തിനും എൻ്റെ ആത്മാവിനും ഈ നോൺ വെജ് വേണ്ട എന്ന് എപ്പോഴാണോ നിങ്ങൾക്ക് സ്വയം തോന്നുന്നത് ആ ഒരു സമയത്ത് മാത്രം നിങ്ങൾ നോൺ വെജ് മതിയാക്കുക. അല്ലാതെ മറ്റുള്ളവരുടെ ഇൻഫ്ലുവൻസ് കൊണ്ട്, മറ്റുള്ളവർ കമ്പൽ ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾ നോൺ വെജ് മനസ്സ് മതിയാക്കി കഴിഞ്ഞാൽ പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ നിങ്ങളത് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യും വീണ്ടും. കാരണം നിങ്ങളുടെ മനസ്സിൽ അതിനോടുള്ളൊരു ആഗ്രഹം ഉണ്ടായിരിക്കും. അത് നമ്മളുടെ മനസ്സിൽ പൂർണ്ണമായി ആഗ്രഹം നഷ്ടപ്പെട്ടാൽ മാത്രമാണ് നമുക്കത് വേണ്ടെന്ന് തോന്നുന്നത്. സ്വയം നമുക്ക് വേണ്ടാന്ന് തോന്നുന്നത് നമ്മളുടെ ആഗ്രഹം നഷ്ടപ്പെടുമ്പോഴാണ്. അപ്പോൾ ആ ഒരു സമയം നിങ്ങൾ വെജ് ആയി കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നിങ്ങൾക്ക് ഒരു നോൺ വെജിലോട്ട് വരാൻ പറ്റൂല. നിങ്ങളുടെ സോൾ അത് അനുവദിക്കൂല. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തിനത് വേണ്ട, അതിനൊരു ടേസ്റ്റും ഉണ്ടാവില്ല. നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെട്ട് കഴിച്ചിരുന്ന ഒരു കാര്യം പോലും ഒട്ടും ടേസ്റ്റി ആയിട്ട് നിങ്ങൾക്ക് തോന്നൂല ആ ഒരു സമയം. പക്ഷേ മറ്റുള്ളവർ കമ്പൽ ചെയ്യുന്നത് കൊണ്ട് ഇത് കഴിക്കരുത്, പാപമാണ് എന്നൊക്കെ പറഞ്ഞ് കമ്പൽ ചെയ്യുന്നത് കൊണ്ട് മാത്രം നിങ്ങളത് മതിയാക്കിയാൽ നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വരും. മാനസിക പ്രശ്നങ്ങളുണ്ട്. കാരണം നമ്മൾ നമ്മളൊരു റൊട്ടീനുണ്ട്, നമ്മൾ കഴിക്കുന്നത് മീൻ ഇറച്ചി കഴിച്ച്, ഇത് മാംസാഹാരം നല്ലതാണെന്നല്ല പറയുന്നത്, പക്ഷേ അത് നമ്മളുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മുടെ ശരീരത്തിന് കുറേയധികം കാര്യങ്ങൾ അത് പ്രദാനം ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കുക. അപ്പോൾ അത് ഒരു നാൾ പെട്ടെന്ന് അങ്ങ് പിൻവലിക്കുമ്പോൾ നമ്മളുടെ ബോഡി റിയാക്ട് ചെയ്ത് തുടങ്ങും. അതിങ്ങനെ താത്താന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. പിന്നെ നമുക്കത് പലതരത്തിലുള്ള അസുഖങ്ങളായിട്ട് പുറത്തു വരും. അപ്പം മനസ്സിലാക്കുക, നമുക്ക് എപ്പോഴാണോ സ്വയം വേണ്ട എന്ന് തോന്നുന്നത്, ഇത് ആരുടെയും അഡ്വൈസ് ഇല്ലാതെ എനിക്കിനി മീനോ ഇറച്ചിയോ മുട്ടയോ ഒന്നും തന്നെ എനിക്കിനി വേണ്ട എന്ന് സ്വയം തോന്നുന്ന ഒരു സമയത്ത് മാത്രം നിങ്ങൾ നോൺ വെജ് മതിയാക്കുക. നിങ്ങൾ സ്പിരിച്വൽ ആണെങ്കിൽ, സ്പിരിച്വൽ പാത്തിലാണെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ഒരു കാര്യം ഉണ്ടാവും, തീർച്ചയായിട്ടും അങ്ങനെ ഉണ്ടാവും. അത് എപ്പോഴാണെന്ന് തീരുമാനിക്കുന്നത് നിങ്ങൾ തന്നെയാണ്. അപ്പോൾ അത് ആ ഒരു കാര്യം എപ്പോഴും മനസ്സിൽ വെക്കാൻ ശ്രമിക്കുക. ഹീലർ ഓഫ് the ages ആണ് ഇത്. നിങ്ങളൊരു നിങ്ങൾ ഇതൊരു ഹാർട്ട് ചക്രയുണ്ട്, ഇതൊരു ക്രൗൺ ചക്രയുണ്ട്. ആൾറെഡി നിങ്ങളൊരു ഹീലറാണെന്നുള്ളതാണ്. ഇത് ഏത് ജന്മങ്ങളെടുത്താലും നിങ്ങൾ ഏതെങ്കിലുമൊക്കെ തരത്തിൽ ഹീലിംഗ് ചെയ്ത ആൾക്കാരാണ് ഈ കാണുന്ന പ്രേക്ഷകരെന്നാണ് എനിക്ക് മനസ്സിലായത്. കാരണം നിങ്ങളോട് സംസാരിക്കുമ്പോൾ മറ്റുള്ളവർ ഹീലായി പോകുന്നുണ്ടായിരിക്കാം. നിങ്ങൾക്ക് ഒരു ഹീലിംഗ് പ്രോപ്പർട്ടി നിങ്ങളിൽ ആൾറെഡി ഉണ്ടായിരിക്കാം. ചിലപ്പോൾ അസുഖങ്ങളെ ഹീൽ ചെയ്യാനോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വിഷമങ്ങൾ നിങ്ങളോട് പറയുമ്പോൾ ഹീൽ ചെയ്യുന്നതൊക്കെ അങ്ങനെ സംഭവിക്കുന്നത് നിങ്ങളൊരു ഹീലറായത് കൊണ്ടാണ്. അപ്പോൾ ജന്മ ജന്മാന്തരങ്ങളായിട്ട് നിങ്ങൾ ഹീലറായിരിക്കും. ഒരുപാട് ജന്മങ്ങൾ നിങ്ങൾ ഹീലിംഗ് ചെയ്തിരുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ ഹീലിംഗ് ഈ ഈ ഒരു ജന്മവും നിങ്ങൾ ഹീലിംഗ് പഠിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ, പ്രോപ്പറായിട്ട് പഠിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് പഠിക്കാൻ ശ്രമിക്കുക. അത് റേക്കി ഹീലിംഗ് ആകട്ടെ, പ്രാണിക് ഹീലിംഗ് ആകട്ടെ, അല്ലെങ്കിൽ എനർജി ഹീലിങ്സ് ഒരുപാടുണ്ട്, സ്പിരിച്വൽ ഹീലിങ്സ് ഒരുപാടുണ്ട്. അത് നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. വേണമെന്നുള്ള ആൾക്കാർ, ഇതൊന്നുമില്ലാതെ തന്നെ ഹീലിംഗ് നടക്കുന്ന ആൾക്കാരുണ്ട്. നിങ്ങൾക്ക് സ്വയം നിങ്ങളുടെ സോള് പറഞ്ഞു തരും. നിങ്ങൾ കഴിഞ്ഞ ജന്മത്തിലും കഴിഞ്ഞ കുറേ ജന്മങ്ങളിൽ ഹീലറാണ് എന്നുണ്ടെങ്കിൽ ഒരു അറ്റ്യൂൺമെൻറ്റിൻ്റെ ആവശ്യം നിങ്ങൾക്കില്ല. കാരണം നമ്മളുടെ സോളിനാണ് ഇതൊക്കെ കിട്ടിയിട്ടുള്ളത്. ഇപ്പോഴത്തെ ബോഡിക്ക് അതിൻ്റെ ആവശ്യമില്ല. അത്രയും ഒരു ഹയർ ഒരു ലെവലിൽ നിൽക്കുന്ന ആൾക്കാർക്ക് അറ്റ്യൂൺമെൻറ്റ് എന്ന് പറയുന്നൊരു കാര്യം ബാധകമേ അല്ല. നിങ്ങൾക്ക് സ്വയം ഒരു ഹീലിംഗ്, ഒരു ഹീലർ ആകാനുള്ളൊരു കഴിവുണ്ട്. അത് ആൾറെഡി നിങ്ങളായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ പഠിക്കണം എന്നില്ല കേട്ടോ. അത് ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകാമായിരിക്കും, എനിക്കിത് പഠിക്കേണ്ട ആവശ്യമില്ല, സ്വയം തോന്നുന്നല്ലോ. നമുക്ക് സ്വയം ഒരു കാര്യം ഹീൽ ചെയ്യാൻ പറ്റും. ചില നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്തൊക്കെ നമുക്ക് ചില ചില കാര്യങ്ങൾ നമുക്ക് തോന്നും, ഇന്നൊരു കാര്യം ചെയ്താൽ എൻ്റെ ഇങ്ങനെ ഒരു അസുഖത്തിന് മാറ്റം വരും, അല്ലെങ്കിൽ മറ്റൊരാളുടെ ഒരു അസുഖം അല്ലെങ്കിൽ ഒരു കാര്യം മാറ്റാൻ എന്നെ കൊണ്ട് ഈ ഒരു കാര്യം ചെയ്താൽ പറ്റും. അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന സമയത്തോ മെഡിറ്റേറ്റ് ചെയ്യുന്ന സമയത്തോ നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചിലപ്പോൾ വെറുതെ ഇരിക്കുമ്പോൾ ഒരു ഇൻഡ്യൂഷൻ പോലെയെങ്കിലും നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക നിങ്ങൾ ആൾറെഡി ഹീലറാണ്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങളൊന്ന് നിങ്ങളുടെ സോള് പറഞ്ഞു തരുന്ന ഗൈഡൻസ് അനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോയാൽ മാത്രം മതി. അതിനകത്ത് വേറെ ഒന്നും ചെയ്യേണ്ടതില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ നിങ്ങൾക്കുള്ള ഗൈഡൻസ്. അപ്പോൾ ഇനി നമുക്ക് പെൻഡുലം നോക്കാം. പെൻഡുലത്തിൽ ഇന്ന് എന്താണ് നിങ്ങൾക്ക്, എന്ത് ഗൈഡൻസ് ആണ് വരുന്നത്, എന്ത് കാര്യമാണ് ഇന്ന് നിങ്ങൾ വിചാരിക്കുന്ന കാര്യം നടക്കുമോ ഇല്ലേ എന്ന് നമുക്ക് പെൻഡുലത്തോട് ചോദിക്കാം. നന്നായിട്ടൊന്ന് പ്രാർത്ഥിച്ച് നിങ്ങൾ നോക്കുക.
ഇതൊരു യെസ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നിങ്ങൾ വിചാരിക്കുന്ന കാര്യം നടക്കും എന്ന് തന്നെയാണ് പെൻഡുലം പറയുന്നത്. അപ്പോൾ നടക്കട്ടെ. എല്ലാവർക്കും എല്ലാ നല്ല കാര്യങ്ങളും, നിങ്ങൾ വിചാരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കട്ടെ. നമുക്ക് അപ്പോൾ ഇതാണ് നിങ്ങളുടെ സിറ്റുവേഷൻ എങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.